പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കുണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ സ്നേഹം നിറഞ്ഞവരെ, ദൈവം നമുക്ക് ഈ ഭൂമിയിൽ സമാധാനത്തോടും സന്തോഷത്തോടും ജീവിക്കാനായിട്ട് സമ്പത്ത് ദാനമായിട്ട് നൽകിയിട്ടുണ്ട്. ഈ സമ്പത്ത് ഈ ഭൂമിയിൽ എങ്ങനെ കൈകാര്യം ചെയ്യണം, അതെങ്ങനെ ആർജിക്കണം, നമ്മളതിൻ്റെ കാര്യസ്ഥന്മാരായിട്ട് എങ്ങനെ തീരണമെന്ന് ബൈബിളിന്റെ ആരംഭം മുതൽ അവസാനം വരെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അനധികൃതമായി സമ്പത്ത് നേടിയവന്റെ അധപ്പതനവും ദൈവത്തിന്റെ സ്നേഹത്തെ പ്രതി, ദൈവത്തോടുള്ള ഭക്തിയെ പ്രതി സമ്പത്ത് വേണ്ടെന്ന് വെച്ച് ദൈവത്തെ സ്വീകരിച്ചവരുടെയും അനുഭവങ്ങൾ നമുക്ക് ഒത്തിരി പഠിക്കാനുണ്ട്. തനിക്ക് അവകാശപ്പെട്ട അർഹതപ്പെട്ട സമ്പത്തുമായി അബ്രാഹാമിന്റെ അടുക്കിലേക്ക് രാജാക്കന്മാർ വന്നപ്പോൾ കർത്താവിന്റെ വചനം സ്വീകരിച്ച അബ്രഹാം പറഞ്ഞൊരു വചനമുണ്ട്, നിങ്ങൾ എന്നെ ധനവാനാക്കിയെന്ന് ലോകം അറിയാതിരിക്കേണ്ടതിന് നിങ്ങളുടെ ഒരു സമ്പത്തും എനിക്ക് ആവശ്യമില്ല. ഇതേ അബ്രഹാം തന്നെ തന്റെ സഹോദരനുമായി സമ്പത്ത് വീതം വെക്കുമ്പോൾ പറഞ്ഞ വചനം ഇതാണ്, നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട്, എനിക്ക് ദൈവം തരുന്നതും ദൈവമാണ് എൻ്റെ സമ്പത്ത്. ഈ ഭൂമിയിൽ നമുക്കൊക്കെ സമ്പത്ത് ആർജിക്കുന്നതിന് നമ്മുടെ മനസാക്ഷിയിൽ കുറെ നിയമങ്ങളും ബൈബിളിൽ നിന്ന് നമ്മൾ കേട്ട് പഠിച്ചിരിക്കുന്ന കുറെ ചട്ടങ്ങളും പലപ്പോഴും കൂട്ടിച്ചേർത്ത് നമ്മുടെ ഒരു പുതിയ നിയമം ഉണ്ടാക്കിയാണ് സമ്പത്ത് നമ്മൾ ആർജിക്കുന്നത്. എന്നാൽ സമ്പത്ത് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം അതിന്റെ ഒൻപത് മുതലുള്ള വചനത്തിൽ പറയുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ. അത് നിങ്ങളെ കൈവിടിയുമ്പോൾ അവർ നിങ്ങളെ നിത്യകൂടാരങ്ങളിൽ സ്വീകരിക്കും.
നമുക്ക് ലഭിച്ചിരിക്കുന്ന സമ്പത്ത് കൊണ്ട് പുണ്യങ്ങൾ നേടാനാണ് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ സഹോദരങ്ങളെ, ഈ ഭൂമിയിൽ എല്ലാ മനുഷ്യന്റെയും ഒരു ത്വര എങ്ങനെയെങ്കിലും സമ്പത്തുണ്ടാക്കണം, അത് ഏതു വഴിയും സമ്പത്തുണ്ടാക്കണം എന്ന ഒരു വ്യഗ്രതയാണ്. മനുഷ്യന്റെ ഈ വ്യഗ്രത കണ്ടുകൊണ്ടായിരിക്കാം കർത്താവ് മോശയോട് പറഞ്ഞു, മോഷണം, നുണ പറയരുത്, ഈ കൽപ്പനകളൊക്കെ വ്യക്തവും കൃത്യമായി പഠിപ്പിക്കാനുള്ള കാരണം. ഹബക്കൂക്കിന്റെ പുസ്തകം രണ്ടാം അധ്യായം ഒൻപത് മുതലുള്ള തിരുവചനത്തിൽ കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്: അനർത്ഥങ്ങൾ എത്തിപ്പിടിക്കാതിരിക്കാൻ ഉന്നതങ്ങളിൽ കൂടുകൂട്ടേണ്ടതിന് തന്റെ കുടുംബത്തിനു വേണ്ടി അന്യായമായി ധനം തേടുന്നവന് ഹാ കഷ്ടം. പല ജനതകളെയും നശിപ്പിച്ച് നീ നിന്റെ ഭവനത്തിന് അപമാനം വരുത്തിവെച്ചു. നിന്റെ ജീവൻ നഷ്ടപ്പെടുത്തി. ഭിത്തിയിൽ നിന്ന് കല്ല് വിളിച്ചു പറയും, മേൽക്കൂരയിൽ നിന്ന് തുലാം മറുപടി പറയും. രക്തം കൊണ്ട് നഗരം പണിയുകയും അകൃത്യം കൊണ്ട് പട്ടണം സ്ഥാപിക്കുകയും ചെയ്യുന്നവന് ഹാ കഷ്ടം. അഗ്നിക്ക് ഇരയാകാൻ വേണ്ടി മാത്രം ജനങ്ങൾ അധ്വാനിക്കുന്നതും വ്യർത്ഥം. സ്നേഹമുള്ളവരെ, പ്രവാചകനിലൂടെ കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്: അനർത്ഥങ്ങൾ എത്തിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി തന്റെ ഭവനത്തിന് വേണ്ടി അന്യായമായി സമ്പത്ത് കൂട്ടിവെക്കുന്നവന് ദുരിതം. ഇന്ന് എല്ലാ മേഖലകളിലും മനുഷ്യന് സ്വസ്ഥത ആവശ്യമാണ്, സ്ഥിരത ആവശ്യമാണ്. അതിനുവേണ്ടി ഓർമ്മ വെച്ച കാലം തൊട്ട് ജോലിക്ക് വേണ്ടിയും സ്ഥിരതയ്ക്ക് വേണ്ടിയും സമ്പത്തിനു വേണ്ടിയും വ്യഗ്രതയ്ക്ക് വേണ്ടി ഓടുകയാണ് എല്ലാവരും. എന്നാൽ സമ്പത്ത് എങ്ങനെ ആർജിക്കണം എന്നതിനെക്കുറിച്ച് കർത്താവ് പറയുന്നത് നമ്മൾ മനസ്സിലാക്കാറില്ല. എങ്ങനെയെങ്കിലും പണം സമ്പാദിക്കണം, നാല് കാശുണ്ടാക്കണം, നാലാളുകൾ മുമ്പിൽ നമുക്ക് ആളാകണം. പണമില്ലാത്തവൻ ഒന്നിനും കൊള്ളത്തില്ല, സമൂഹത്തിന് വിലയില്ല, ആരിടത്തും വിലയില്ല. അതുകൊണ്ട് പണമാണ്, സമ്പത്താണ് എല്ലാത്തിൻ്റെയും മാന്യതയെന്ന് പറഞ്ഞുകൊണ്ട് ഭവനങ്ങൾ കെട്ടിപ്പടുക്കുകയാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. ഇന്ന് സുവിശേഷങ്ങൾ പോലും, ദൈവത്തിന്റെ ശുശ്രൂഷകൾ പോലും ഇന്ന് പണം സമ്പാദിക്കുക, ആസ്തി കൂട്ടുക എന്നതിലേക്ക് അധപ്പതിച്ചോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു ഭവനം പണിയേണ്ടത് എങ്ങനെയാണെന്ന് കർത്താവ് പറയുന്നുണ്ട്. വീട് പണിക്കാരായ നിങ്ങൾ ക്രിസ്തുവാകുന്ന മൂലക്കല്ലിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു.
വഴിയും സത്യവും ജീവനും ഞാനാകുന്നുവെന്നാ കർത്താവ് പറഞ്ഞത്. സമ്പത്ത് നേടേണ്ട വഴി, അതിന്റെ സത്യസന്ധത, അതിന്റെ മാർഗം കർത്താവ് വ്യക്തവും കൃത്യമായി നമ്മെ പഠിപ്പിച്ചിട്ട് ഇന്ന് എങ്ങനെയെങ്കിലും സമ്പത്തുണ്ടാക്കിയാൽ മാത്രം മതി എന്ന നമ്മുടെ ജീവിതത്തിന്റെ ചിന്താഗതികൾ സുവിശേഷത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ വിശുദ്ധീകരണത്തിനും നമ്മുടെ സമ്പത്തിന്റെ നിലനിൽപ്പിനും അത്യാവശ്യമാണ്. സ്നേഹമുള്ളവരെ, ജെറമ്യാവിന്റെ പുസ്തകം പതിനേഴാം അധ്യായം അതിന്റെ പതിനൊന്ന് തൊട്ടുള്ള വചനം ഇങ്ങനെയാണ് പറയുന്നത്. താനിടാത്ത മുട്ടയ്ക്ക് അടയിരിക്കുന്ന തിത്തിരിപ്പക്ഷി പോലെയാണ് അന്യായമായി സമ്പത്ത് സമ്പാദിക്കുന്നവൻ. ജീവിതമധ്യത്തിൽ അത് അവനെ പിരിയും, അവസാനം അവൻ വിഡ്ഢിയാവുകയും ചെയ്യും. തലമുറകൾ സുരക്ഷിതമായിരിക്കുവാൻ വേണ്ടി, ഞാൻ എനിക്ക് വേണ്ടി മാത്രമല്ല, എൻ്റെ മക്കൾക്ക് വേണ്ടി മാത്രമല്ല, അഞ്ചാറ് തലമുറകൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് അധ്വാനിച്ചതിന്റെ തെളിവുകൾ കാണിക്കുന്ന മാതാപിതാക്കളെ കാണിക്കാൻ പറ്റും. എന്നാൽ നിങ്ങൾ നേടിയിരിക്കുന്ന സമ്പത്ത് ദൈവഹിത പ്രകാരമല്ലെങ്കിൽ അത് തലമുറ അനുഭവിക്കുകയില്ല. ഇതൊരു സത്യമാണ് സഹോദരങ്ങളെ. എൻ്റെ ജീവിതത്തിൽ എനിക്കറിയാവുന്നൊരു കുടുംബമുണ്ട്. ആ സഹോദരി വിവാഹം കഴിഞ്ഞ് ആറു വർഷം കഴിഞ്ഞപ്പോഴേക്കും അവരുടെ ഭർത്താവ് ഹാർട്ട് അറ്റാക്കായിട്ട് മരിച്ചുപോയി. ബാക്കിയുള്ളത് മൂന്ന് പെൺകുഞ്ഞുങ്ങൾ മാത്രമാണ്. അതിൽ രണ്ടു പേർക്ക് പഠിക്കാനുള്ള കഴിവുണ്ട്, ഒരാൾക്ക് പഠനവൈകല്യമാണ്. പഠനവൈകല്യമുള്ള കുഞ്ഞിന്റെ പ്രത്യേകത, എല്ലാ മാസവും അതിന് ആക്സിഡന്റ് സംഭവിക്കുന്നു. അപകടങ്ങളും രോഗങ്ങളും കൊണ്ടും ആ കുടുംബം വലഞ്ഞു. അങ്ങനെ ഒരിക്കൽ ധ്യാനത്തിന് അവർ വന്നപ്പോൾ അവരുടെ സങ്കട കഥയെല്ലാം കേട്ടപ്പോൾ ഒത്തിരി മനസ്സിന് വിഷമമുണ്ടായി. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ ഈ ദുരിതത്തിൽ, നിങ്ങളുടെ ഈ സങ്കടത്തിൽ നിങ്ങൾ ഇതിനൊക്കെ എങ്ങനെയാണ് കാണുന്നത്? അപ്പോൾ ആ സഹോദരി പറഞ്ഞത്, എൻ്റെ തലമുറ, എൻ്റെ കുടുംബമോ സാമ്പത്തിക മേഖലയിൽ എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ വാങ്ങിയിട്ടുണ്ടെങ്കിൽ സക്കായി പറഞ്ഞതുപോലെ ഒന്നിന് നാലിരട്ടിയായിട്ട് ഞാൻ തിരിച്ചു കൊടുക്കുന്നു അച്ഛാ. അവരവരുടെ ജീവിതത്തിന്റെ പശ്ചാത്തലം, മാതാപിതാക്കളുടെ പശ്ചാത്തലം അവർ വിവരിച്ചപ്പോൾ ആ സ്ത്രീയുടെ, സഹോദരിയുടെ ബോധ്യം, അനു അനുഭവം എനിക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചു. അവർ പറഞ്ഞത് എങ്ങനെയാണ്? ഇന്ന് അവരുടെ കുടുംബത്തിൽ ഈ കുഞ്ഞിന് രോഗമെന്ന് മാത്രമല്ല, മാതാപിതാക്കൾ പ്രായം ചെന്ന് കഴിഞ്ഞപ്പോൾ കുടുംബത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന പല വസ്തുക്കളും ചന്തയിൽ കൊണ്ടുപോയി, പ്രത്യേകിച്ച് അപ്പൻ വില കുറച്ച് വിറ്റുകൊണ്ടിരിക്കുകയാണ്.
അത് വാങ്ങാനായിട്ട് കുറച്ച് കൂട്ടുകാർ നോക്കിയിരിപ്പുണ്ട്. മോഷ്ടിച്ച വസ്തുവാണെങ്കിലും വില കുറച്ച് കിട്ടുമല്ലോ എന്നോർത്ത് അത് തരപ്പെടുത്തിക്കൊണ്ട് നടക്കാൻ അയൽക്കാരും വേറെയാണ്. കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാക്കിയത്, ഇവര് അവരുടെ ജീവിതചരിത്രത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്. ഒരു കാലത്ത് കുടിയേറ്റ മേഖലയിൽ സാമ്പത്തികമായി നല്ല ഉന്നമനമുണ്ടായിരുന്ന ഒരു കുടുംബമാണ്. അപ്പനും അമ്മയും നല്ല പ്രതാപശാലികളായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കെ ആ നാട്ടിലെ പല പാവപ്പെട്ടവരും അവരുടെ അടുക്കൽ വരുമായിരുന്നു. ആ വരുന്ന ആളുകൾക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വരുമ്പോൾ ഇവർ സഹായിക്കുമായിരുന്നു. എന്നാൽ സഹായത്തിന് ചില മാനദണ്ഡമുണ്ട്. ഒന്നുകിൽ അവർ സ്വർണം, അതല്ലെങ്കിൽ വില പിടിപ്പിച്ച വസ്തുക്കൾ അവരുടെ കുടുംബത്തിൽ കൊണ്ടുപോയി വെച്ച് പണയം വെച്ചിട്ടാണ് ഈ പണം അവർ കൊടുക്കുക. ഒരിക്കല് ഒരു സഹോദരി തൻ്റെ പ്രസവത്തിന് വേണ്ടി പണം ആവശ്യം വന്നപ്പോൾ വിവാഹമോതിരം ഇവരുടെ കയ്യിൽ പണയത്തിന് കൊടുത്തു. പറഞ്ഞ ദിവസത്തിനകം അവർക്കെടുക്കാൻ സാധിച്ചില്ല. കൂലിപ്പണിയാണ്, പാവപ്പെട്ട കുടുംബമാണ്. എന്നാൽ ഈ പണം തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ഈ മോതിരം തിരിച്ചെടുക്കാൻ വേണ്ടി പണവുമായി വന്നു കഴിഞ്ഞപ്പോൾ അപ്പനും അമ്മയും പറഞ്ഞ നിലപാട്, പറഞ്ഞ ദിവസത്തിനകം വരാൻ നിങ്ങൾക്ക് സാധിച്ചില്ല, ഇനി അത് തിരിച്ചു തരാൻ ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങൾ നിങ്ങളുടെ പണം വസൂലാക്കാൻ മറിച്ചു കൊടുത്തു കഴിഞ്ഞു. ആ പാവപ്പെട്ട സ്ത്രീ അവിടെ ഇരുന്ന് കരഞ്ഞ് അവരവരുടെ കുടുംബത്തിലേക്ക് പോയി. ഇവർക്ക് ഒരുപക്ഷെ മോതിരങ്ങൾ ഇനിയും ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ അവരുടെ വിവാഹ ഉടമ്പടിയുടെ മോതിരമാണ് അവർക്ക് നഷ്ടപ്പെട്ടു പോയത്. ഇങ്ങനെ ഒന്നോ രണ്ടോ സംഭവങ്ങളല്ല, അനേകരുടെ കണ്ണുനീരുകൾ ഇതാ സൂക്ഷിച്ചു വെച്ച് തലമുറയിൽ പണമുണ്ടാക്കിയെന്ന് അഭിമാനിക്കുന്ന അപ്പന്റെ ഇതാ മക്കളായി കഴിഞ്ഞപ്പോൾ പണം ആശുപത്രി വഴിയായും മറ്റ് പല വഴിയിലൂടെയും നഷ്ടപ്പെട്ടു പോകും. സ്നേഹമുള്ളവരെ, ദൈവം നമുക്ക് സമ്പത്ത് തന്നത് അതിൽ സമാധാനവും സന്തോഷവും ആസ്വദിക്കാനാണ്. ഇന്ന് പലപ്പോഴും നമ്മുടെ സമ്പത്തിൽ പലർക്കും സ്വസ്ഥതയും സമാധാനമില്ല. അതിന് പല കാരണങ്ങളുണ്ട്. പ്രധാനപ്പെട്ട കാരണങ്ങൾ, നമ്മൾ ആർജിക്കുന്ന സമ്പത്ത് ഏത് വിധമെന്ന് നന്നായി ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. കുടിയേറ്റ മേഖലയിൽ ഒരു കാലത്ത് കാർഷിക വിപ്ലവം നടന്നു. എന്നാൽ ഇന്ന് പലർക്കും കൃഷിയോട് താല്പര്യമില്ല, ലാഭമില്ലെന്ന് പറയുന്നുണ്ട്. പല കൃഷിക്കാരും കൃഷി ഉപേക്ഷിച്ച മട്ടാണ്. സ്നേഹമുള്ളവരെ, കൃഷിയിടങ്ങളിൽ നടന്ന സാമ്പത്തിക അനീതികൾ ഒത്തിരിയുണ്ട്. ഒരുപക്ഷെ ഇന്നും പണിക്കാരെ അവർക്ക് ജോലിക്ക് കിട്ടണമെങ്കിൽ മദ്യവും മറ്റു വാഗ്ദാനം ചെയ്താൽ മാത്രമേ ഇന്ന് പണിക്ക് ആളെ കിട്ടുകയുള്ളൂ. ഇന്ന് കർഷകരുടെ വേദന, അവര് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് കൃഷിയിടങ്ങളിൽ വിളയിച്ചു കഴിഞ്ഞപ്പോൾ അത് കൊയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നടേണ്ട സമയത്ത് കൃത്യം നടേണ്ട കാര്യങ്ങൾ വിത്ത് മണ്ണിൽ വെക്കേണ്ട സമയത്തോ ജോലിക്കാരെ അന്വേഷിച്ചാൽ കിട്ടാറില്ല. അന്വേഷിക്കുമ്പോൾ പണിക്കാരില്ലാത്തത് കൊണ്ടല്ല, പണിക്കാർക്ക് ഇന്ന് കൂലിക്ക് പുറമെ അവർക്ക് മദ്യമോ മറ്റ് സാധനങ്ങളോ ഓഫർ കിട്ടിയാൽ മാത്രമേ വരികയുള്ളൂ. പല കൃഷിക്കാർ ഇതുകൊണ്ട് മടുത്ത് കൃഷി നിർത്തി. ഒരു പുരോഹിതൻ എന്ന നിലയിൽ എനിക്ക് അല്പം കൃഷിയിടമുണ്ട്. എൻ്റെ കൃഷിയിടത്തിൽ ഒരിക്കൽ കൃഷി ഇറക്കേണ്ട സമയമായപ്പോൾ ഞാൻ പണിക്കാരെ അന്വേഷിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, മദ്യം കിട്ടുകയാണെങ്കിൽ മാത്രമേ കൃഷി ചെയ്യാൻ പറ്റുകയുള്ളൂ. ഞാൻ ഓർത്തൊരു പുരോഹിതൻ എന്ന നിലയിൽ എന്നോട് ഇത്രയും പരസ്യമായി ചോദിച്ചെങ്കിൽ ഈ പാവപ്പെട്ട കൃഷിക്കാരോട് എന്തെല്ലാമായിരിക്കും ആവശ്യപ്പെടുന്നത്. ഞാൻ പറഞ്ഞു, മദ്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ലാഭം എനിക്ക് വേണ്ട, എൻ്റെ കൃഷിയിടങ്ങൾ തരിശായി കിടന്നോട്ടെ, ദൈവഹിതം അതാണെങ്കിൽ എനിക്ക് പരാതിയില്ല. സ്നേഹമുള്ളവരെ, ഈ മേഖലയിൽ സമ്പത്ത് ശമ്പളത്തിന് പുറമെ കിമ്പളമെന്ന പോലെ കൂലിക്ക് പുറമെ അഡീഷണൽ ഗിഫ്റ്റുകൾ കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ജോലി ചെയ്യുന്ന കുടുംബങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. ഇങ്ങനെ കിട്ടുന്ന ഏത് കുടുംബത്തിനാണ് സ്വസ്ഥതയും സമാധാനവും ഉള്ളത്? ശമ്പളത്തിന് പുറമെ അഡീഷണലായിട്ട് പറ്റുന്ന വസ്തുക്കൾ സ്വീകരിക്കുന്ന ഏത് വ്യക്തിക്കാണ് സ്വസ്ഥതയും സമാധാനമുള്ളത്? ഒരിക്കൽ ഒരു പുരോഹിതന്റെ ഭവനത്തിൽ വീട്ടുജോലിക്ക് നിന്ന സഹോദരിയുടെ ശമ്പളത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞത് ഇങ്ങനെയാണ്: മാസം ആയിരത്തഞ്ഞൂറ് രൂപയാണ് ശമ്പളമെങ്കിലും മോഷണം അതിന്റെ അഡീഷണലായിട്ട് അനുവദിച്ചിരിക്കുന്നതാണ്. പല സ്ഥാപനങ്ങളിൽ നമ്മളൊക്കെ ജോലി ചെയ്യുമ്പോൾ നമ്മുടെയൊക്കെ കുടുംബത്തിലേക്ക് സ്ഥാപനത്തിൽ നിന്ന് പല സാധനം എടുത്തുകൊണ്ട് വന്ന് കൊടുക്കുന്ന പ്രവണതകൾ കാണാറുണ്ട്. ഹോസ്പിറ്റലിലാണെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന മരുന്നുകൾ സ്വന്തമായിട്ട് ഉപയോഗിക്കുകയോ കുടുംബത്തിലുള്ളവർ കൊടുക്കുന്ന ചില സ്വഭാവങ്ങൾ. ഏത് സ്ഥാപനമാണെങ്കിലും ആ സ്ഥാപനത്തിന്റെ മേലധികാരിയെക്കുറിച്ചോ അതല്ലെങ്കിൽ അതിന് ഒത്തിരി ലാഭം കിട്ടുന്നുണ്ടെന്ന് മനോഭാവം വെച്ചുകൊണ്ടോ അതിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുപോകുന്ന ഏത് വസ്തു എവിടെ സ്വീകരിക്കപ്പെട്ടാലും അത് അവന്റെ തലമുറയിൽ അവന്റെ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. നീതിമാനായൊരു മനുഷ്യനെക്കുറിച്ച് തോബിയാസ് തോബിത്തിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. തോബിത്ത് തന്റെ കണ്ണിന് സുഖമില്ലാതെ വിഷമിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഭാര്യ അവള് സ്ത്രീ സഹജമായ ജോലി ചെയ്യാൻ വേണ്ടി അയൽക്കാരുടെ ഭവനത്തിലേക്ക് പോയി.
അവിടുന്ന് ദാനമായി കൊടുത്തൊരു ആട്ടിൻകുട്ടിയുമായി വീട്ടിൽ വന്നപ്പോൾ ധാർമ്മികനായ തോബിത്ത് പറയുന്ന ഇങ്ങനെയാണ്. കണ്ണ് കാണാത്തതുകൊണ്ട് ഇത് ആര് ഇത് ആടിന്റെ ആ ശബ്ദം കേട്ടപ്പോൾ ഇത് ആട്ടിൻകുഞ്ഞാണെന്ന് മനസ്സിലാക്കിയപ്പോൾ പറയുകയാണ്, ഇത് എവിടെ നിന്ന് കിട്ടിയതാണെങ്കിലും ശരി, മോഷ്ടിച്ച വസ്തു വേണ്ട, തിരിച്ചു കൊടുത്തേക്കാൻ പറയും. മോഷ്ടിച്ചതല്ല, ഇതെനിക്ക് ദാനം തന്നതാണെന്ന് ഭാര്യ പറഞ്ഞിട്ട് ഇദ്ദേഹം വിശ്വസിച്ചില്ല. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സാമ്പത്തിക മേഖലയിൽ ഒരു ക്രമക്കേട് നടക്കാത്തത് കൊണ്ട് അദ്ദേഹത്തിനത് സ്വീകരിക്കാൻ പറ്റുന്നില്ല. ഭാര്യ പോലും കുറ്റപ്പെടുത്തുന്നുണ്ട്, നിങ്ങളുടെ ധാർമ്മികത എന്താണ്, വലിയ പുണ്യവാണെന്നല്ലേ നിങ്ങളുടെ വിചാരം, എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു? ദാരിദ്ര്യം പിടിച്ചിരിക്കുകയാണ്, കുടുംബത്തില് പ്രതിസന്ധി വന്നിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആ പുസ്തകത്തിന്റെ അവസാനത്തിൽ തോബിത്തിന്റെ മകൻ തോബിയാസിന് അവന് അർഹിക്കപ്പെട്ട ഒരു ഭാര്യയെ കിട്ടി, ആവശ്യത്തിന് പണം കിട്ടി. ഇതാ നീതിമാനായ ഒരു അപ്പന് അവന്റെ മകനോ അവന്റെ കുടുംബത്തിനോ ദോഷമില്ലാത്ത രീതിയിൽ ആവശ്യമായ ധനമെല്ലാം കിട്ടി. ഇന്ന് സ്ത്രീ മാത്രമല്ല, സ്ത്രീ ധനം കൂടി ഇന്ന് കൈപ്പറ്റുന്നവരാണ് എല്ലാവരും. സ്ത്രീധനം അത് അവളുടെ അവകാശമായിക്കോട്ടെ, എന്നാൽ ആ അവകാശം അധികാരമാക്കിക്കൊണ്ട് പണം കിട്ടാത്തതിന്റെ പേരിൽ, സ്ത്രീധനം കിട്ടാത്തതിന്റെ പേരിൽ സ്വന്തം ഭാര്യയെ വീട്ടിലേക്ക് പറഞ്ഞു വിടുക, അത് കിട്ടാത്തതിന്റെ പേരിൽ കുടുംബത്തിൽ പ്രശ്നമുണ്ടാക്കുക, തരം താഴ്ത്തി സംസാരിക്കുക. ചില അമ്മമാരുണ്ട്, മരുമകൾ ഒന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞ് പുച്ഛിക്കുന്ന അമ്മമാര്. ഏതെല്ലാം തരത്തിലാണ് നമുക്ക് സാമ്പത്തികമായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ പരിഭവം കാണാനുള്ളത്. ഇതാ സാറായുടെ ജീവിതത്തിലും തോബിയാസിന്റെ ജീവിതത്തിലും തലമുറയ്ക്ക് ജീവിക്കാവുന്ന സമ്പത്ത് തോബിത്തെന്ന നീതിമാനായ ആ അപ്പനിൽ നിന്ന് അവർക്ക് സ്വീകരിക്കാൻ സാധിച്ചു. അങ്ങനെയെങ്കിൽ സ്നേഹമുള്ളവരെ, നമുക്ക് ലഭിച്ചിരിക്കുന്ന സമ്പത്ത് അത് ധാർമ്മികമായും സാമൂഹികപരമായും നീതിപരമായിട്ടാണ് ആർജിക്കുന്നതെങ്കിൽ അതൊന്നും നഷ്ടപ്പെട്ടു പോകില്ല. നമ്മളിൽ നിന്നും സമ്പത്ത് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ, ഇതാ സഹോദരി പറഞ്ഞതുപോലെ എൻ്റെ തലമുറയിൽ എൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി ദൈവം അനുവദിച്ചതായിരിക്കും. നമ്മുടെയൊക്കെ കുടുംബത്തിൽ സമ്പത്തിന്റെ ഒരു സ്ഥിരത ഇല്ല എങ്കിൽ തലമുറകളായിട്ട് നേടിയ വഴികളൊന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. കൈക്കൂലി തെറ്റാണെന്ന് നമുക്കറിയാത്തതുകൊണ്ടല്ല, പക്ഷേ നമ്മളൊക്കെ ചില ന്യായപ്രമാണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇഷ്ടം പോലെ അവർക്കുള്ളത് കൊണ്ട് ഇത്തിരി എടുക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്?
അത് ഗവൺമെന്റിൻ്റെതാണെങ്കിലും വ്യക്തികളുടേതാണെങ്കിലും ഏത് തരത്തിലെടുത്തതാണെങ്കിലും ശരി, അധാർമികമായ ധന സമ്പാദനം അത് മോഷണം തന്നെയാണ് സഹോദരങ്ങളെ. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ സാമ്പത്തിക മേഖലയിലുള്ള വിശുദ്ധീകരണത്തിന് വേണ്ടി നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കേണ്ടിയിരിക്കും. ഞാനൊരു ജോലിക്കാരനായിക്കോട്ടെ, എനിക്ക് അർഹതപ്പെടാത്ത കൂലി ഞാൻ സ്വീകരിക്കുന്നുവെങ്കിൽ അതെൻ്റെ കുടുംബത്തിൽ, എൻ്റെ തലമുറയിൽ ആർക്കുപകരിക്കില്ല. കൈക്കൂലി വാങ്ങുന്ന കുടുംബം, അർഹിക്കാത്തത് സ്വീകരിക്കുന്ന കുടുംബം, ആ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഒരിക്കലും വാഴുകയില്ല. പൊട്ടിച്ചിരിയും സന്തോഷങ്ങളും ഉണ്ടെങ്കിലും അതൊന്നും ദീർഘകാലത്തേക്ക് നിൽക്കില്ല സഹോദരങ്ങളെ. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന സമ്പത്ത് ദൈവഹിതപ്രകാരമാണോ എന്ന് ഒത്തിരി ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. കണക്കുകൾ കൊടുക്കണമെന്ന് ഇന്ന് ഏത് സമൂഹവും ആവശ്യപ്പെടുമ്പോൾ, ഗവൺമെന്റ് ആണെങ്കിലും ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആ സമൂഹത്തിലാണെങ്കിലും ശരി, സത്യമായ ഒരു കണക്കും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഒരു കണക്ക്, നികുതി അടയ്ക്കേണ്ട കാര്യങ്ങൾ പറയുമ്പോൾ ഇതാ അതിലും ലാഭം വിൽക്കുന്ന ആളുകൾ, ഗവൺമെന്റിന് അത് നിലനിൽക്കാൻ വേണ്ടി നികുതി ആവശ്യമാണ്. അതിൽ കള്ളത്തരം കാണിച്ചുകൊണ്ട് ഒരുപക്ഷെ ആ കാര്യങ്ങൾക്ക് വേണ്ടി വരുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുത്തുകൊണ്ടോ അവരെ സ്വാധീനിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നുണ പറഞ്ഞുകൊണ്ടോ എത്രയോ വഴിയിലൂടെയാണ് സമ്പത്തൊക്കെ നമ്മൾ നേടുന്നത്. നമ്മളൊരു ഭവനം നിർമ്മിക്കുന്നു, ആ ഭവനത്തിലും നമ്മൾ ഈ കള്ളത്തരങ്ങളൊക്കെ കാണിച്ചിട്ട് നമുക്കെങ്ങനെ സക്കായിയുടെ നിലപാട് പോലെ ഇന്ന് ഈ ഭവനത്തിന് രക്ഷയുണ്ടായി എന്ന് നമ്മോട് ആര് പറയും? കാരണം ഉണ്ടാക്കിയിരിക്കുന്ന മുഴുവൻ പല കാര്യങ്ങളും അടിച്ചു മാറ്റിയതോ കള്ളത്തരങ്ങളോട് സമ്പാദിച്ചതോ ഒക്കെ ആയിരിക്കാം. അതെല്ലാം നമ്മുടെ ചുറ്റിൽ നിന്നതേ ഹബഹൂക്ക് പ്രവാചകൻ പറഞ്ഞ പോലെ ഭിത്തി വിളിച്ചു പറയും, തുലാം വിളിച്ചു പറയും, ഇതാ നിനക്ക് സുരക്ഷിതത്വം കിട്ടുമെന്ന് കരുതി അധാർമിക വഴിയിലൂടെ നീ സമ്പാദിച്ച സമ്പത്ത് നിന്റെ തലയ്ക്ക് തന്നെ തിരിച്ചടിക്കും. കർത്താവ് പറയുന്നുണ്ട്, ദരിദ്രന്റെ സമ്പത്ത് തട്ടിയെടുക്കുന്നവൻ പിതാവിന്റെ മുമ്പിൽ വെച്ച് മകനെ കൊല്ലുന്നവന് തുല്യമാണ്. സ്നേഹമുള്ളവരെ, സാമ്പത്തിക മേഖലയിൽ ലാഭം കിട്ടാൻ വേണ്ടിയിട്ട്, നേട്ടം കിട്ടാൻ വേണ്ടിയിട്ട് നാം ഇന്ന് എന്തെല്ലാം തരത്തിലുള്ള അനീതികളും അതിക്രമങ്ങളുമാണ് ചെയ്തു കൂട്ടുന്നത്. കുടുംബസ്വത്ത് വിഭജിക്കുന്ന സമയമാകട്ടെ, നമ്മുടെ മാതാപിതാക്കൾക്ക് ഇച്ചിരി ഓർമ്മക്കുറവോ എന്തെങ്കിലും ഒരു ബലഹീനതയുണ്ടെങ്കിൽ മക്കൾ ഇന്ന് നേരായ വിധത്തിലാണോ സമ്പത്ത് വിഭജിക്കുന്നത്?
പ്രായമായ ഓർമ്മക്കുറവുള്ള അപ്പനെ കൊണ്ട് ഇന്ന് ലോണെടുക്കാനാണ്, അതല്ലെങ്കിൽ വീട് വെക്കാനാണ്, അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കാണെന്ന് പറഞ്ഞ് കബളിപ്പിച്ചുകൊണ്ട് അപ്പനെ കൊണ്ട് സ്വത്ത് തീറാധാരമായി വാങ്ങി അത് നമ്മുടെ കസ്റ്റഡിയിൽ വെച്ചുകൊണ്ട് എൻ്റെ കർത്താവ് എനിക്ക് തന്ന സമ്പത്തെന്ന് പറഞ്ഞ് ഞെളിഞ്ഞിരിക്കാൻ, അല്ലെങ്കിൽ അതിൽ നമുക്ക് ആനന്ദിക്കാൻ എങ്ങനെ സാധിക്കും സഹോദരങ്ങളെ? ഇവിടെയാണ് ലോത്ത് അബ്രഹാം ബന്ധത്തിൽ നീ ഇടത്തോട്ടാണെങ്കിൽ ഞാൻ വലത്തോട്ടെന്ന് പറഞ്ഞ പോലെ സഹോദരനുമായി സ്വത്ത് വീതം വെക്കുമ്പോൾ എൻ്റെ അപ്പം കൊടുക്കുന്ന അവൻ എടുത്തോട്ടെ, എനിക്ക് എൻ്റെ അപ്പൻ്റെ അനുഗ്രഹം മതി എന്ന് പറയാൻ നമ്മുടെ മക്കളിൽ ആർക്ക് സാധിക്കും? ഇന്ന് എത്രയോ കുടുംബങ്ങളാണ് ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ സ്വത്തും വീതം വെക്കുന്നതിൽ അടിയും ബഹളവും ഉണ്ടാക്കുന്നത്. പൗലോസ് ശ്ലീഹ ഇങ്ങനെയല്ലേ പറയുന്നത്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. ഇന്ന് ദൈവഭക്തിയിൽ ആനന്ദിക്കാൻ പലർക്കും സാധിക്കുന്നില്ല. പള്ളിയിൽ പോയതുകൊണ്ട് കാര്യമുണ്ടോ? ബൈബിൾ വായിച്ചുകൊണ്ട് കാര്യമുണ്ടോ? ഇതിലൊക്കെ വല്ല കഥയുണ്ടോ? ഇതൊക്കെ വല്ല കാര്യമുണ്ടോ? നാല് ചക്രമുണ്ടാക്കണം, അല്ലാതെ സമൂഹത്തിലോ അല്ലെങ്കിൽ സഭയിലോ വിലയില്ലെന്ന് കരുതിക്കൊണ്ട് നെട്ടോട്ടം ഓടുന്നവൻ ചിന്തിക്കണം, കയ്യിലിരിക്കുന്ന സമ്പത്ത് ഇത് എങ്ങനെ കിട്ടിയിരിക്കുന്നതാണ്. താനിടാത്ത മുട്ടയ്ക്ക് അടയിരിക്കുന്ന തിത്തിരിപ്പക്ഷിയെ പോലെയാണ് അന്യായമായി ധനം സമ്പാദിപ്പിക്കുന്നത്. ഈ ഭൂമിയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന സമ്പത്ത് കൊണ്ട് എത്രമാത്രം പുണ്യങ്ങൾ നേടാമോ അത്രമാത്രം നമ്മൾ സ്വീകരിക്കുക. എന്നാൽ പുണ്യങ്ങൾ കിട്ടാവുന്ന എത്രയോ നല്ല പ്രവർത്തികൾ നമുക്കുണ്ടായിട്ടും നമ്മളതൊക്കെ ചെയ്യുന്നുണ്ടോ? യേശു ബാറാസീറയുടെ പുസ്തകം പതിനേഴാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനം, മനുഷ്യന്റെ ദാനധർമ്മത്തെ മുദ്രമോതിരത്തെ എന്ന പോലെ കർത്താവ് വിലമതിക്കുന്നു, അവന്റെ കാരുണ്യത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ അവിടുന്ന് കരുതുന്നു. നമുക്ക് ദാനധർമ്മം ചെയ്യാൻ അവസരം കിട്ടിയാൽ, ഒരുപക്ഷെ ദൈവസ്നേഹത്തെ പ്രതി യാചിക്കുന്നവൻ നമ്മുടെ ഭവനത്തിൽ വന്നാൽ വീടൊന്ന് തുറന്നു കൊടുക്കാനോ, അതുമല്ലെങ്കിൽ അവൻ ഔദാര്യത്തോടൊന്ന് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടോ? ടി വി കണ്ടുകൊണ്ടിരിക്കുകയോ മറ്റെന്തെങ്കിലും നമ്മുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, സുഖ ലോലുപതയിലോ ഏതെങ്കിലും കാര്യത്തിലാണെങ്കിൽ ഒന്ന് അനങ്ങാൻ, ഒന്ന് എഴുന്നേൽക്കാൻ മടിയുള്ളതുകൊണ്ട് വാതിൽ തുറക്കാൻ പോലും തയ്യാറാകാതെ ജനലിലൂടെ എന്തെങ്കിലും ഒരു പിച്ചക്കാശ് പോലെ വലിച്ചെറിയുന്ന നമ്മുടെ മനോഭാവം, ഇതുകൊണ്ടാണോ നമ്മൾ പുണ്യം നേടാൻ പോകുന്നത്? വിശുദ്ധ ഫ്രാൻസിസ് അസീസി എന്ന് പറയുന്ന വിശുദ്ധന്റെ പുസ്തകത്തില് അദ്ദേഹത്തിന് കിട്ടിയ സമ്പത്ത് മുഴുവൻ ദരിദ്രർക്ക് കൊടുക്കാൻ വേണ്ടി അദ്ദേഹം കാണിച്ച വ്യഗ്രത എത്ര മനോഹരമായിട്ടാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ദാനധർമ്മം ചെയ്യാൻ സാധിക്കുമ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന സമ്പത്ത് കൊണ്ട് അത് കരുണ കാണിക്കാനായിട്ട് സാധിക്കുമെങ്കിൽ അത് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ സ്വർഗത്തിന്റെ മക്കളാക്കാൻ ഈ ദാനധർമ്മം അധികമാണ്. അതോടൊപ്പം തന്നെ ദാനധർമ്മം പാപത്തിന് പരിഹാരമെന്നുകൂടി ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
നമ്മുടെ സഭയിൽ ഈ സമ്പത്ത് ഒന്നിനും നമുക്ക് ഈ ഭൂമിയിൽ നല്ല രീതിയിൽ ഉപകരിച്ചില്ലെങ്കിൽ ഉപകാരമുണ്ടാകില്ലെന്ന് പഠിപ്പിക്കുന്ന എത്രയോ പ്രാർത്ഥനകളും ശുശ്രൂഷകളാണ് ഉള്ളത്. പുരുഷന്മാരുടെ ശവസംസ്കാര ശുശ്രൂഷയിൽ അതിൻ്റെ മൂന്നാമത്തെ ക്രമത്തിൽ പാടുന്ന പാട്ട് ഇങ്ങനെയാണ്: വേർപാടിൻ വേളയിലാത്മം മെയ്യോടുര ചെയ്യും, എന്തുപകാരമെനിക്കേകും ധനസമ്പാദ്യങ്ങൾ, വിധി നിലയത്തിൽ ചോദിക്കും സുഹൃതം ചെയ്തെന്നാകിൽ ഫലമുളവായേനി, വാസസ്ഥലവും ധനവും ഞാൻ ഉടമസ്ഥർക്കേകി, ഭീകരസിംഹാസന സവിധം പോകും നേനെന്റെ ഹാലേലുയ്യ ചെയ്തികളറിയിപ്പാൻ. നമുക്ക് ലഭിച്ച ഈ സമ്പത്ത് കൊണ്ട് നാം നേടുന്ന പുണ്യങ്ങൾ മാത്രമേ നമ്മളെ അനുഗമിക്കുകയുള്ളൂ. അല്ലാതെ ഈ സമ്പത്ത് നമുക്കൊന്നും കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയില്ല. സഭാപ്രസംഗന്റെ പുസ്തകം പരിശോധിച്ചാൽ സമ്പത്തുമായി ബന്ധപ്പെട്ട എത്ര മനോഹരമായ പഠിപ്പിക്കലുകളാണ് അവിടെ കാണുന്നത്. ദൈവഭയമുള്ളവന്റെ കൈകളിലേക്ക് പാപിയുടെ അധ്വാനഫലം എത്തുമെന്ന് അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കർത്താവ് ഇതാ പറയുകയാണ്, രണ്ടാം അധ്യായം പതിനെട്ടാമത്തെ വചനം, സൂര്യന് കീഴെ ചെയ്ത അധ്വാനങ്ങളെല്ലാം ഞാൻ വെറുത്തു, കാരണം അവയുടെ ഫലം എന്റെ പിൻഗാമിക്ക് വിട്ട് ഞാൻ പോകേണ്ടിയിരിക്കുന്നു. അവൻ ജ്ഞാനിയായിരിക്കുമോ ഭോഷനായിരിക്കുമോ എന്ന് ആർക്കറിയാം. എന്തായാലും സൂര്യന് കീഴെ ഞാൻ ബുദ്ധിപൂർവം പ്രവർത്തിച്ചതിന്റെ എല്ലാം ഫലം അവന്റെ അധീനതയിലാകും. ഇത് മിഥ്യ തന്നെ. നമ്മൾ നമ്മുടെ അതിബുദ്ധി കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിച്ചും വഞ്ചിച്ചും കൈക്കലാക്കിയ സ്വത്ത് ഇതാ മറ്റുള്ളവന്റെ കയ്യിലേക്ക് എത്തിച്ചേരും. അവൻ അത് എങ്ങനെ ഉപയോഗിക്കുമെന്ന് അധ്വാനിച്ചതിന് പോലും അറിയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ ഇതാ അബ്രഹാമിനെ പോലെ തൻ്റെ സമ്പത്ത് കൊണ്ട് നീതിമാനാകുവാനായിട്ട് സാധിക്കട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അതിന് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
J S Creation. Basmodito, Kadisto, Yakuboyo, Suryoito. Basmodito, Kadisto, Yakuboyo, Suryoito.